Mathilakam O L F G H S എസിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ സ്വരക്ഷ സംഘടിപ്പിച്ചു.
കയ്പമംഗലം M L A E T Tyson മാസ്റ്ററുടെ നേതൃത്വത്തിൽ മതിലകം O L F G H എസിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സ്വരക്ഷ സംഘടിപ്പിച്ചു.
നമുക്കിത് ചെറിയ കാര്യമല്ല. എല്ലാ സ്കൂളുകളിലും ഇവിടെ സജീവ് മാഷ്, നസീർ മാഷ്, അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, ബന്ധപ്പെട്ട എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ള, വിജയ് മാഷ് ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ള വലിയ പ്രോഗ്രാം നടത്തുക എല്ലാ സ്കൂളുകളിലും. നമുക്ക് ഈ ലഹരിക്കെതിരായിട്ടുള്ള ഏറ്റവും കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കപ്പെടുക വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണെന്നാണ് ഞങ്ങളുടെ തോന്നൽ. എക്സൈസോ പോലീസോ മറ്റ് സംവിധാനങ്ങൾക്കുപരിയായി കുട്ടികളെ സജ്ജമാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, തലം എഡ്യൂക്കേഷനാണ്. തീർച്ചയായും അതിന് നല്ല രീതിയിലുള്ള ഏഹ്, പരിപാടികൾ ഇവിടെ നടക്കുന്നു. ഇവിടെയാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ എച്ച് എം, അവിടുത്തെ സ്റ്റാഫ്.
പരിശീലനം ലഭിച്ച ഇരുപത്തിയൊന്ന് വ്യക്തികൾ ഒരേ സമയം കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
എനിക്ക് രാവിലെ ആറു മണിക്ക് പണിക്ക് പോകണം, ഉറങ്ങണം. ജോലിക്ക് പോകുന്നിടത്ത് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എന്റെ ഭാര്യ കൈവെട്ടിക്കളിയല്ല, എന്റെ മോളെ കൊതുക് കടിക്കാതിരിക്കാൻ, ഒരു കൊതുക് പോലും എന്റെ മോളെ, ഉറങ്ങി കിടക്കുന്ന എന്റെ മോളെ കടിക്കാതിരിക്കാൻ എന്റെ ഭാര്യ.
തുടർന്ന് സൂംബ, മോണോ ആക്ട്, മൈം, ഏകാംഗ നാടകം എന്നിവ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, ward member O A Jendrin, headmistress C Renata, P T A president Rafi Mathilakam, B P C Prashanth, പ്രാദേശിക സാഹിത്യകാരന്മാരായ ആദിത്യൻ കാതിക്കോട്, ടി ബി സന്തോഷ് ബാബു, സജീവൻ മാസ്റ്റർ, അസ്മാബി കോളേജ് സൈക്കോളജി വിഭാഗം വിദ്യാർത്ഥികൾ, മറ്റു പ്രമുഖ വ്യക്തികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.